അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഉംറ നിർവഹണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില സന്ദേശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ഇന്ന് അവതരിപ്പിക്കുന്നത്. പുണ്യ ഉംറയുടെ അനുഗ്രഹീതമായ പൂർത്തീകരണത്തിന് അനിവാര്യമായ മുന്നൊരുക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. അതിൻ്റെ മുമ്പ് പരിശുദ്ധ ഹജ്ജും ഉംറയും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നിർവഹിക്കാൻ അവസരമുണ്ടാകുക എന്നതാണ് അനിവാര്യമായത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ്. ഇതിൽ ഉംറ എന്നത് മാത്രമാണ് നാം ഇതിലൂടെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം. സന്ദർശനം എന്ന് അർത്ഥം വരുന്ന എഴുത്തമറ, എഴുത്തിമാറ് എന്ന പദത്തിൽ നിന്നാണ് ഉംറ എന്ന വാക്കുണ്ടാകുന്നത്. ആയുഷ്കാലം, കാലഘട്ടം എന്നൊക്കെ വരുന്ന ഉംറ എന്ന് ഈ പദത്തിന് അർത്ഥവ്യത്യാസങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഉംറ നിർവഹണത്തിന് പ്രത്യേകമായ സമയം ഇസ്ലാമിൽ നിർണയിക്കപ്പെട്ടിട്ടില്ല. ഹജ്ജിന് പ്രത്യേക സമയവും മാസവും ഉള്ളതുപോലെ ഉംറക്ക് ഇന്ന സമയമാകണം എന്ന് നിർബന്ധമില്ല. ഏത് സമയത്തും ഉംറ നിർവഹിക്കാവുന്നതാണ്. എന്നാൽ പരിശുദ്ധ റമദാനിലെ ഉംറക്ക് ഏറെ പവിത്രതയും പ്രതിഫലവും പുണ്യവും കൂടുതലുണ്ട്. റമദാനിൽ നിർവഹിക്കപ്പെടുന്ന ഉംറ ഹജ്ജിന് സമമാണ് എന്ന് ഇബ്നു മാജ, അഹ്മദ് എന്നിവർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ കഴിയും. അതേപ്രകാരം ഉംറത്തു റമദാൻ, റമദാനിന്റെ ഉംറ തുആദിലു ഹജ്ജൻ കഹജ്ജത്തിൻ മഈ, എൻ്റെ കൂടെ ഹജ്ജ് ചെയ്തവനെ പോലെയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിലാഷമാണ് പരിശുദ്ധ കഅബ കാണുക, മക്കത്തെത്തുക, മദീനത്തെത്തുക എന്ന് പറയുന്നത്. അതേപ്രകാരം തന്നെ ഉംറക്ക് പോകുന്ന സത്യവിശ്വാസികൾ, സത്യവിശ്വാസിനികൾ, ഹജ്ജ് നിർവഹിക്കുന്നവർ വലിയ പുണ്യവും പദവിയുമുള്ളവരാണ്. അവർക്ക് വലിയ സ്ഥാനമാണ് മതത്തിലുള്ളത്. അവരെ വിശേഷിപ്പിച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് തന്നെ ഹും വഫ്ദുല്ലാഹ്, അവർ അള്ളാഹുവിന്റെ സംഘമാണ്, അവർ അള്ളാഹുവിലേക്കുള്ള നിവേദക സംഘമാണ്. നമ്മൾ ദുആക്ക് വസിയത്ത് ചെയ്യുന്നതും അവരെ ഏൽപ്പിക്കുന്നതും ഒക്കെ ഈ ഒരു പദവി ഉള്ളത് കൊണ്ടാണ്. അപ്രകാരം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിയാളം കഅബ പുനർനിർമ്മാണം നടത്തി അള്ളാഹുവിന്റെ സമ്മതത്തോടുകൂടെ അങ്ങോട്ടേക്ക് ആളുകളെ ക്ഷണിച്ചപ്പോ വിളിക്കുത്തരം കൊടുത്തവർ എന്ന നിലക്ക് ഹും ദുയൂഫുർ റഹ്മാൻ, അവർ കാരുണ്യവാനായ അള്ളാഹുവിന്റെ വിരുന്നുകാരാണ്, അതിഥികളാണ് എന്നും സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം ഉംറയുടെ ഹജ്ജിന്റെ പുറപ്പെടുന്ന ആളുകൾക്കുള്ള മഹത്വവും പവിത്രതയും മനസ്സിലാക്കാവുന്നതാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ഉംറയുടെയും ഹജ്ജിന്റെയും പരിശുദ്ധ പ്രതിഫലം എന്നത് ഉമ്മ പ്രസവിച്ച കുഞ്ഞിന്റെ പവിത്രത പോലെ ഒരു മനുഷ്യന് മാറാൻ കഴിയുന്നു എന്നതാണ്. പരിശുദ്ധ ഹജ്ജിനും ഉംറയ്ക്കും പുണ്യഭൂമിയിലേക്ക് വരുന്നവർക്ക് പ്രത്യേകമായി കവാടങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് മീഖാത്തുകൾ എന്ന് പറയും. ഓരോ രാജ്യക്കാർക്കും അവരുടെ മീഖാത്തിലെത്തുന്നതിൻ്റെ മുമ്പ് ഉംറയെ കരുതി വേണം ഉള്ളിലോട്ട് വരാൻ. മക്കയിൽ വസിക്കുന്നവർക്ക് ഹറമിന്റെ പുറത്തോട്ട് പോയി ഉംറക്ക് ഇഹ്റാം ചെയ്ത് ഉംറ നിർവഹിക്കാവുന്നതാണ്. ഉംറയുടെ എണ്ണം വർദ്ധിപ്പിക്കൽ മൂന്ന് മദ്ഹബിലും ഷാഫിഈ, ഹനഫി, ഹംബലി മദ്ഹബുകളിൽ അഭികാമ്യമാണ്. എന്നാൽ മാലിക്കി മദ്ഹബിൽ ഉംറ ഒരു മനുഷ്യൻ ഒന്നിലേറെ വർദ്ധിപ്പിക്കുന്നത് അഭികാമ്യമല്ല എന്ന് അഭിപ്രായമുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തങ്ങൾ അവർകൾ എല്ലാ വർഷവും ഓരോ ഉംറ നിർവഹിക്കുമായിരുന്നു. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ വർഷത്തിൽ മൂന്ന് ഉംറ നിർവഹിച്ചതായിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയും. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതത്തിൽ നാല് ഉംറയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഉംറത്തുൽ ഹുദൈബിയ, ഉംറത്തുൽ ഖളാ, ഉംറത്തുൽ ജുറാന, അൽ ഉംറ മഅൽ ഹജ്ജ്, നബിയുടെ ഹജ്ജിനോട് കൂടെ ചെയ്ത ഉംറയാണ് നാലാമത്തത്. പരിശുദ്ധ ഉംറ നിർവഹണത്തിന് ഒരു മനുഷ്യൻ ഒരുങ്ങുമ്പോ സ്വാഭാവികമായും എനിക്കൊന്നും അറിയില്ല എന്ന ഒരു വല്ലാത്ത ബേജാറുണ്ടാവലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹജ്ജ് ഉംറ എന്ന കർത്തവ്യങ്ങളിൽ നിർബന്ധമായും നാവുകൊണ്ട് പറയൽ, പഠിച്ച് മനപ്പാഠമാക്കി നാവുകൊണ്ട് തന്നെ പറയണം എന്ന തരത്തിൽ ഒരു അമലും ചെയ്യാനില്ല എന്ന് ഓർക്കുക. അതുകൊണ്ട് ഹൃദയശുദ്ധിയും പരിശുദ്ധ റബ്ബിലേക്ക് ലയിച്ചു ചേരലും പരിശീലിക്കലാണ് വേണ്ടത്. മനസ്സിനെ ഒരുക്കലാണ് പ്രധാനം. മനപ്പാഠമാക്കി വല്ലാതെ ബുദ്ധിമുട്ടി ബേജാറാകാനൊന്നും ഈ പവിത്രമായ കർമ്മത്തിലില്ല. പ്രത്യേകിച്ചും ഉംറ നിർവഹിക്കുന്നതിന് ആകെയുള്ളത് നാല് ഫർദുകളാണ്. ഒന്ന്, നമ്മൾ സാധാരണ പറയുന്നത് പോലെ നിയ്യത്ത്. അത് ഉംറയാകുമ്പോൾ അതിന് ഇഹ്റാം എന്ന് പറയും. ഇഹ്റാമോടുകൂടെ പുണ്യകർമ്മത്തിലേക്ക് പ്രവേശിക്കലാണ്. രണ്ടാമത്തത് കഅബത്തിങ്കൽ ചെന്ന് കഅബയെ പ്രദക്ഷിണം ചെയ്യൽ, തവാഫ് ചെയ്യൽ. കഅബാലയത്തിന്റെ ചുറ്റുപാടും ഏഴ് വട്ടം ചുറ്റുന്നതിനാണ് തവാഫ് എന്ന് പറയുക. മൂന്നാമത്തെ ഫർള് സഈ ചെയ്യലാണ്. സഫയിൽ നിന്ന് തുടങ്ങി മർവ പർവ്വതത്തിൽ അവസാനിക്കുന്ന നടത്തം. ഇങ്ങനെ ഏഴ് വട്ടം അങ്ങും ഇങ്ങും പോകുന്നതിനാണ് സഈ എന്ന് പറയുക. നാലാമത്തെ ഫർള് മുടിയെടുക്കലാണ്. അത് ഉത്തമം പുരുഷന്മാര് പൂർണ്ണമായി മുടി നീക്കലാണ്. അല്പം മുടി നീക്കിയാലും ഉംറയുടെ ഫർള് വീടും. സ്ത്രീകൾ മുടിയുടെ അല്പം വെട്ടലാണ്. അതോടുകൂടെ ഉംറയുടെ കർത്തവ്യങ്ങൾ അവസാനിക്കുകയാണ്. അഞ്ചാമത്തേത് മേൽ പറഞ്ഞതൊക്കെ ക്രമപ്രകാരം തെർത്തീബോടുകൂടി ചെയ്യാൻ കഴിയുക എന്നതാണ്. ഈ ഒരു വീഡിയോയിൽ പ്രത്യേകിച്ച് നമ്മൾ ഉദ്ദേശിച്ചത് ഈ ഉംറ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാവാനുള്ള കൃത്യമായ കർത്തവ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരുങ്ങലാണ്. ഉംറയുടെ ഒരുക്കങ്ങളെ നമുക്ക് മൂന്നാക്കി തരംതിരിക്കാവുന്നതാണ്. ഒരു സത്യവിശ്വാസിയുടെ അനുഗ്രഹീതമായ അഭിലാഷം പൂവണിയുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടവനായി തീരാൻ ഒരുങ്ങേണ്ടത് ഒന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് തന്നെയാണ്. മാനസികമായ മുന്നൊരുക്കം കൃത്യമായി ഉംറയുടെ ഹജ്ജിന്റെ മുമ്പേ പരിശീലിച്ച് മനസ്സിലാക്കി മനസ്സിനെ പ്രസ്തുത കർത്തവ്യത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കുക. രണ്ടാമത്തത് ആത്മാവിനെ ഉണർത്തലാണ്. മഹാനായ ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിയാളത്തിന് ഉത്തരം നൽകിക്കൊണ്ട് ആലമുൽ അർവാഹിലുണ്ടായിരുന്ന റൂഹ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ചൊല്ലിയപ്പോ ആ ഒരു ഓർമ്മയിലോട്ട് വല്ലാതെ ആലോചിച്ച് ആത്മാവിന്റെ പവിത്രമായ ഏറ്റെടുക്കൽ, ആ ഒരു ഏറ്റെടുത്തതിന്റെ പൂർത്തീകരണമാണ് ഈ ഫിസിക്കൽ ബോഡിയോടുകൂടെ ഞാൻ ഈ നിർവഹിക്കാൻ പോകുന്നത് എന്ന തിരിച്ചറിവോടുകൂടെ ആത്മാവിനെ ഈ ഒരു വിഷയത്തിൽ സജീവമായി ഉണർത്തുക എന്നതാണ് ആത്മീയമായ മുന്നൊരുക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആത്മാവിന്റെ മുന്നൊരുക്കം, മനസ്സിന്റെ മുന്നൊരുക്കം, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പരസ്പരമുള്ള ബന്ധങ്ങള്, അലോക്യങ്ങള്, പിണക്കങ്ങള്, ഇതൊക്കെ ഇസ്ലാമികമായ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കുക. എല്ലാ അകൽച്ചയും എല്ലാ പിണക്കങ്ങളും ഇണക്കങ്ങളാക്കി മാറ്റുക. ബാധ്യതകളെ കുറിച്ച് ആലോചിക്കുക. അതിൽ മനുഷ്യനും മനുഷ്യനുമായുള്ള ബാധ്യതകൾ, അള്ളാഹുവും മനുഷ്യനുമായുള്ള ബാധ്യതകൾ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, കടങ്ങൾ, ഇതെല്ലാം ആലോചിച്ച് അതൊക്കെ മനസ്സിനെ കൃത്യമായ ഇസ്ലാമിക ദർശനത്തെ കൊണ്ടുവന്ന് അതിൻ്റെ പരിഹാരങ്ങളൊക്കെ നിർവഹിച്ച് വേണം പുണ്യകർമ്മത്തിലോട്ട് പോകാൻ. അങ്ങനെ ആത്മാവ് ഏറ്റെടുത്ത കർത്തവ്യം ഓർമ്മിച്ച് ആത്മാവിനെയും മനുഷ്യനുമായുള്ള ബന്ധത്തെയും ഇലാഹി ബന്ധത്തെയും കൃത്യമായി പാകപ്പെടുത്തി മനസ്സിനെ ശുദ്ധിയാക്കി മാനസിക ഒരുക്കവും നടത്തിയതിനു ശേഷം ഉംറക്ക് പുറപ്പെടുന്നതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഫിസിക്കൽ ബോഡിയെ, ശരീരത്തിനെ ഒന്ന് ഒരുക്കേണ്ടതുണ്ട്. അതാണ് നമ്മളിവിടെ ശാരീരികമായ മുന്നൊരുക്കം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ മാനസികമായ മുന്നൊരുക്കം, ആത്മീയമായ മുന്നൊരുക്കം, ശാരീരികമായ മുന്നൊരുക്കം, ഈ മൂന്ന് മുന്നൊരുക്കത്തോടുകൂടെയുള്ള ഹജ്ജ് ഉംറ അൽഹംദുലില്ലാ ഫലപ്രദമാക്കി എടുക്കാൻ കഴിയും. ശരീരത്തിനെ ഒരുക്കേണ്ടത് മുടി എനിക്കൊഴിയരുത് അമല് കഴിഞ്ഞു പോരുന്നവരെ, ആ തരത്തിൽ മുടിയുടെ കാര്യത്തിലും ശ്രദ്ധിച്ച് ശരീരത്തിന്റെ മുടിയെ അതേ പ്രകാരം വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി നീക്കണം എന്ന് മതം കൽപ്പിക്കുന്ന രോമങ്ങൾ അതൊക്കെ നീക്കം ചെയ്ത്, നഖങ്ങൾ അതൊക്കെ മുറിച്ച് വൃത്തിയാക്കി ശരീരത്തെ പരിശുദ്ധ ഉംറക്ക് വേണ്ടി പുറപ്പെടുന്നതിന് കരുതിക്കൊണ്ട് ഒരു കുളി കുളിക്കണം. ഇതോടുകൂടെ ശരീരത്തിന്റെ വെടുപ്പാക്കലും ശരീരത്തിന്റെ ഒരുക്കലും പൂർത്തിയായി. ഈ ഒരുക്കത്തോടുകൂടെ പുറപ്പെടുന്ന മുഅ്മിനായ മനുഷ്യൻ അനുഗ്രഹീത യാത്രയിൽ മീഖാത്തിന്റെ മുമ്പ് ഇഹ്റാം എന്ന പവിത്രമായ വേഷം ധരിച്ച് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്ത് പുണ്യമായ ഉത്തരം തന്നുകൊണ്ടിതാ പുറപ്പെട്ടിരിക്കുന്നെന്ന വാചകം ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഈ പരിശുദ്ധ കർമ്മം നിർവഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ മന്ത്രമാണിത്. ഈ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടുള്ള പുറപ്പാട്, ആ പുറപ്പാടിന് അള്ളാഹു തൗഫീക്ക് തരട്ടെ. അനുഗ്രഹീതമായ ഉംറയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ പഠനാർഹമായത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അള്ളാഹു മഖബൂലും മബ്രൂറായ ഉംറ ചെയ്ത് പാപമുക്തരായി കബൂൽ ചെയ്യപ്പെട്ടവരായി മാറാൻ സഹായിക്കട്ടെ. എല്ലാ ഉംറക്കാരെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.